മുസ്ലിം ലീഗിനെ കൂടെ കൂട്ടുന്നതിനെ ചൊല്ലി കാലാകാലങ്ങളായി സി പി എമ്മിൽ തർക്കം ഉണ്ടായിട്ടുണ്ട്. M V Raghavan C P M വിട്ട് സി എം പി രൂപീകരിച്ചത് മുസ്ലിം ലീഗിനെ കൂടെ കൂട്ടണം എന്ന ബദൽ രേഖ അവതരിപ്പിച്ചതിന്റെ പ്രത്യാഘാതമായാണ്. മുസ്ലിം ലീഗിനെയും കൂടെ കൂട്ടി വർഗീയ ശക്തികളെ ചെറുക്കണം എന്നാണ് അന്ന് എം വി രാഘവന്റെ നേതൃത്വത്തിലുള്ള സംഘം ആവശ്യപ്പെട്ടത്. പക്ഷേ ആ ബദൽ രേഖ തള്ളിപ്പോവുകയും എം വി രാഘവൻ പാർട്ടിയിൽ നിന്ന് പുറത്തു പോവുകയും ചെയ്തു. അത് ഒരു ചരിത്രം. കാലാകാലങ്ങളിൽ മുസ്ലിം ലീഗിനെ കൂടെ കൂട്ടാൻ സി പി എം പലപ്പോഴും തീരുമാനം എടുത്തിട്ടുണ്ട്. ഒരിക്കൽ പിണറായി ശക്തമായ തീരുമാനം എടുത്തപ്പോൾ അതിനെ എതിർത്തത് വി എസ് അച്യുതാനന്ദൻ. ഇപ്പോൾ പിണറായിയുടെ കയ്യിലാണ് പാർട്ടി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഏതു തരത്തിലുള്ള നടപടിയും നിലപാടും എടുക്കാം. മുസ്ലിം ലീഗിനെ കൂടെ നിർത്തുന്നതിൽ ഗൗരവ ചർച്ചയാകാമെന്ന് സി പി എം പ്രവർത്തന റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. സി പി എം സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രവർത്തന റിപ്പോർട്ടാണ് പുറത്ത് വന്നിരിക്കുന്നത്. മാത്രമല്ല, ഇനിയും കോൺഗ്രസിൽ നിന്ന് ആള് വരുമെന്നും സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിൽ പറയുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെയും കാസയുടെയും പ്രവർത്തനം പ്രതിരോധിക്കണം. അൻവറിനെ പോലെയുള്ള സ്വതന്ത്രന്മാരെ പാർട്ടിയിലേക്ക് അടുപ്പിക്കുമ്പോൾ ശ്രദ്ധ വേണം. പാലക്കാട് സരിനെ ഉപയോഗിച്ചുള്ള പ്രവർത്തനം വിജയമെന്നും പ്രവർത്തന റിപ്പോർട്ടിൽ പറയുന്നു. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററാണ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചത്. ഇ പി ജയരാജനും മന്ത്രി സജി ചെറിയാനുമെതിരെ കടുത്ത വിമർശനമാണ് പ്രവർത്തന റിപ്പോർട്ടിൽ ഉള്ളത്. മാധ്യമങ്ങളോടുള്ള പ്രതികരണങ്ങളിൽ ജാഗ്രത വേണം. ഇ പി ജയരാജനെ കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കിയത് പ്രവർത്തന വീഴ്ചകളാണ്. ഇ പി ജയരാജൻ സെക്രട്ടേറിയറ്റ് പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി നിന്നത് ഗൌരവകരമായ കുറ്റമാണ്. സമ്മേളന സമയത്ത് മാത്രമാണ് ഇ പി സജീവമായതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സജി ചെറിയാൻ രാജിവെക്കേണ്ടി വന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് റിപ്പോർട്ടിലെ പരാമർശം. പാർട്ടി നേതാക്കളും അംഗങ്ങളും വൻ തുക വായ്പയെടുത്ത് തിരിച്ചടയ്ക്കാത്തത് സഹകരണ ബാങ്കുകളെ പ്രതിസന്ധിയിലാക്കിയെന്ന് റിപ്പോർട്ടിൽ വിമർശനമുണ്ട്. കോടികളുടെ ബാധ്യത പല സഹകരണ ബാങ്കുകൾക്കുമുണ്ട്. വായ്പ തിരിച്ചടയ്ക്കണമെന്ന സർക്കുലർ പലരും കണക്കിലെടുക്കുന്നില്ല. സാമ്പത്തിക ക്രമക്കേട് പാർട്ടി പ്രതിച്ഛായയ്ക്ക് കളങ്കമാണ്. വലിയ തുക വായ്പയെടുക്കുന്ന അംഗങ്ങൾ മേൽക്കമ്മിറ്റിയുടെ അംഗീകാരം വാങ്ങണമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്തായാലും കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിൽ അടിമുടി മാറുകയാണ് സി പി എം. ഒരു കാലത്ത് മുസ്ലിം ലീഗിനെ കൂടെ കൂട്ടണം എന്ന വാദം ശക്തമായിരുന്നു.
പക്ഷേ വി എസ് അച്യുതാനന്ദനെ പോലെയുള്ള നേതാക്കൾ അതിന് അനുവദിച്ചില്ല. പക്ഷേ ഇപ്പോൾ കാലം മാറുമ്പോൾ കാലത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താൻ സി പി എം തയ്യാറാകുന്നു. പിണറായി വിജയന്റെ കീഴിലുള്ള സി പി എം അടിമുടി നവീകരിക്കപ്പെട്ടിരിക്കുന്നു. മുസ്ലിം ലീഗിനെ കൂടെ കൂട്ടുന്നതിൽ തെറ്റില്ല എന്ന നിലപാടിലേക്ക് വന്നിരിക്കുന്നു സി പി എം. പണ്ട് എം വി രാഘവൻ പറഞ്ഞത് ഇപ്പോൾ സി പി എം തിരിച്ചറിഞ്ഞിരിക്കുന്നു. മുസ്ലിം ലീഗിനെ കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ തുടർച്ചയായി കേരളം ഭരിക്കാം സി പി എമ്മിന്. അത് തർക്കമില്ലാത്ത കാര്യമാണ്. അതിനുള്ള അടവ് നയമാണ് ഇപ്പോൾ ഈ ഇപ്പോഴത്തെ സംസ്ഥാന സമ്മേളനത്തിൽ സി പി എം രൂപീകരിക്കുന്നത്.